കരുതലും കൈത്താങ്ങും വെള്ളരിക്കുണ്ട് താലൂക്ക് തല അദാലത്ത് നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കുന്നതിൽ ഉദ്യോഗസ്ഥരെയും അപേക്ഷകരുമായും നേരിട്ട് സംസാരിക്കുന്നതിലൂടെ പരാതി പരിഹാരം എളുപ്പമാക്കി തീർക്കാൻ അദാലത്തിലൂടെ സാധിച്ചിട്ടുണ്ടെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ഒന്നാം ഘട്ട കരുതലും കൈത്താങ് അദാലത്ത്, മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സ്, വകുപ്പ് മന്ത്രിമാർ നടത്തിയ ജനസമ്പർക്ക പരിപാടികൾ എന്നിവയിലൂടെ കെട്ടിക്കിടക്കുന്ന ഫയലുകളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കുന്നതിന് സാധിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഈ അദാലത്ത് പരിഗണിക്കുന്നത് നേരത്തെ ആരംഭിച്ചിട്ടുള്ളത് ഇതിനെപ്പറ്റി വിശദാംശങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഈ അദാലത്ത് പരിഗണിക്കേണ്ട വിഷയങ്ങളും പരിഗണിക്കേണ്ട വിഷയങ്ങളും ഏതെന്ന് തരംതിരിച്ച് നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. ആ, അതിൽ ലൈഫ് മിഷൻ, പി എസ് സിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജോലി ആവശ്യത്തിനുള്ള അപേക്ഷകൾ, വായ്പ എഴുതിത്തള്ളൽ, പോലീസ് കേസുകൾ, പട്ടയം, ഭൂമി തരംമാറ്റം, C M D R F, ചികിത്സാ സഹായം, സർക്കാർ ജീവനക്കാരുടെ സ്ഥലമാറ്റം മുതലായ കാര്യങ്ങൾ, റവന്യൂ റിക്കവറി കേസുകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ഇവിടെ അത്തരം കാര്യങ്ങൾ ഈ അദാലത്തിൽ ഉന്നയിച്ച് ഇതിന് പകരം ഇത് രേഖാമൂലം നൽകുന്ന കാര്യങ്ങളും അത് പരിചിതം ചെയ്യുന്നത് മറ്റു നടപടികളാണ്.
ന്യൂനപക്ഷ ക്ഷേമം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹിമാൻ അധ്യക്ഷത വഹിച്ചു. പതിറ്റാണ്ടുകളായി സാങ്കേതിക കുരുക്കിൽപ്പെട്ട് നീതി ലഭിക്കാതെ പോയ നിസ്സഹായരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനാണ് അദാലത്തുകൾ നടത്തുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ഇതല്ലാത്ത വിഷയങ്ങളിലാണ് തീരുമാനമെടുക്കാൻ ഉത്തരവെടുക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്തുകൊണ്ട് ജനങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പരാതികളും ഇത് ആ നിലയിൽ നമ്മുടെ ഈ അദാലത്തിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ സഹോദരി സഹോദരങ്ങളും അവരുടെ നിർദ്ദേശങ്ങളുമായി ഉദ്യോഗസ്ഥന്മാരുമായി അത് കാര്യങ്ങൾ വിശദമാക്കുന്ന രേഖകൾ കൂടി ഉണ്ടെങ്കിൽ അത് സഹിതം എത്തിച്ചേരുക. അതിനെ പരിഹാരം കാണാനുള്ള എല്ലാ നടപടികളും തീർച്ചയായും അടിയന്തര പ്രാധാന്യത്തോടുകൂടി നൽകുന്നതാണ് എന്ന് മാത്രമേ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇപ്പോൾ എത്തിച്ചേരാൻ ബുദ്ധിമുട്ട് എനിക്കറിയാം. ഞാൻ നിങ്ങളുടെ പ്രതിനിധിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും എഴുപത്തഞ്ചിലൊക്കെ.
ചന്ദ്രശേഖരൻ എം എൽ എ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പ്രസന്ന പ്രസാദ്, പി ശ്രീജ, ടി കെ നാരായണൻ, വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് vice president P C Ismail, sub collector Prateek Jain, A D M P Akhil തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ സ്വാഗതവും deputy collector L A K Rajan നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.